അപ്പോൾ കഴിയുന്നത് ഈ രാഹുദശയിൽ കേതു ദശയിലാണ് പ്രശ്നങ്ങൾ. അപ്പോൾ ഏറ്റവും കൂടുതൽ കുടുംബകലഹം വരുന്നത് കേതു ദശയിലാണ്. അധികം ഡൈവേഴ്സൊക്കെ നടക്കുന്നത് കേതു ദശയിലാണ്.
കേതു ദശയിൽ. അപ്പോൾ കേതുവിനെ പ്രീതിപ്പെടുത്താൻ എന്താ ചെയ്യേണ്ടേ? കുടുംബകലഹം.
കുടുംബകലഹം
സാർ, ഈ കുടുംബകലഹം എന്ന് പറയുന്നത് എല്ലാ ഫാമിലിയിലും ചെറുതും വലുതുമായിട്ടുണ്ടാകുന്ന സംഭവമാണ്.
സംഭവമാണ്.
അപ്പോൾ വളരെ ഹാപ്പിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ വിവാഹിതനാകുന്നു.
ആ
അതിനുശേഷം വളരെ കുറച്ച് ദിവസം സന്തോഷമായിട്ട് പോകുന്നു, വലിയ വഴക്കുകളുണ്ടാകുന്നു, ലാസ്റ്റ് ജ്യോതിഷത്തിനെയും ദശയും കുറ്റം പറയുന്നു. ഈ ദശ ഉള്ളത് കൊണ്ടാണ് ഞാനും ഭാര്യയും അടിയുണ്ടാക്കിയത്. അങ്ങനെ എന്തെങ്കിലും ദശയുണ്ടോ സാർ, കുടുംബകലഹം ഉണ്ടാക്കുന്ന ദശ?
കുടുംബകലഹം ഉണ്ടാകുന്ന പ്രധാനമായിട്ട് കേതുദശയാണ്.
കേതു ദശ.
കേതുദശ കുടുംബകലഹമല്ല, എല്ലാവിധ ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും കേതുദശ.
ആ, കേതു ദശ. ആ ആ ആ ആ
പിന്നെ രാഹുദശ. ഈ രാഹു കേതുവാണ് പൊതുവിൽ കലഹം ഉണ്ടാക്കുന്ന ആൾക്കാർ.
ഓക്കെ.
അപ്പം രാഹുവിന് വേറെ ഒരുപാട് ഗുണങ്ങളുണ്ട്, പക്ഷേ കേതുവിന് അങ്ങനെ ഗുണങ്ങളില്ല.
ആ ഓ ഓ ആ
കേതു ദശയിൽ കൂടുതലും പ്രശ്നങ്ങളുണ്ടാക്കുന്ന സമയമാണ്. മിക്കവാറും ഡൈവേഴ്സിലേക്ക് പോവുക.
ഉം ഉം ഉം
ഒരാൾക്ക് കേതു ദശ വരിക, അപ്പോൾ കേതു ദശയിൽ ശനിയുടെ ഭാരം വരിക, അല്ലെങ്കിൽ കേതു ദശയിൽ രാഹുവിൻ്റെ ഭാരം വരിക, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് ഈ കുടുംബ കലഹം വരുന്നത്.
ഉം ഉം ഉം
അപ്പോൾ കുടുംബ കലഹം ഇല്ലാതിരിക്കുകയാണ്. ഇതൊക്കെ വരുന്നത് തെറ്റിദ്ധാരണ കൊണ്ടാണ്. അപ്പോൾ രാഹുദശയിലാണെങ്കിൽ ശുക്രൻ്റെ ഭാരം വരികയാണെങ്കിൽ ഭർത്താവിന് വേറൊരു ബന്ധം ആരോപിക്കുക, വെറുതെ ഒരു സംശയം.
ഉം
ആ സംശയം ആണെങ്കിൽ എന്നാൽ പിന്നെ എന്തായാലും സംശയമല്ലേ, അങ്ങനെ പോട്ടെ എന്നുള്ള അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് വരും. അപ്പോൾ കഴിയുന്നത് ഈ രാഹുദശയിൽ കേതു ദശയിലാണ് പ്രശ്നങ്ങൾ. അപ്പോൾ ഏറ്റവും കൂടുതൽ കുടുംബകലഹം വരുന്നത് കേതു ദശയിലാണ്. അധികം ഡൈവേഴ്സൊക്കെ നടക്കുന്നത് കേതു ദശയിലാണ്.
കേതു ദശയിൽ. അപ്പോൾ കേതുവിനെ പ്രീതിപ്പെടുത്താൻ എന്താ ചെയ്യണ്ടേ?
കേതുവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഈ സർപ്പക്ഷേത്രമുണ്ട്.
ആ ആ
അപ്പോൾ നമ്മളെ ഹരിപ്പാടിനടുത്തൊരു ക്ഷേത്രമുണ്ടല്ലോ, അതിൻ്റെ പേര് ആ മണർ മണർ അവിടെ പോവുക.
മണ്ണാർക്കാട്. ആ മണ്ണാർക്കാട്. ആ ആ
അതേമാതിരി സർപ്പക്ഷേത്രത്തിൽ പോയിട്ട് സർപ്പബലി കൊടുക്കുക.
ആ
അപ്പോൾ രാഹുവിന് കൊടുക്കുമ്പോൾ രാഹു എന്ന് പറയുന്നത് സർപ്പത്തിൻ്റെ തലയാണ്, കേതു എന്നത് വാലാണ്. അപ്പോൾ രാഹു കേതു ഒരു വൺ എയ്റ്റി ഡിഗ്രിയിലാണ് ജാതകത്തിൽ നിൽക്കുന്നത്. രാഹു നിൽക്കുന്നതിന് നേരെ ഓപ്പോസിറ്റിലാണ് നിൽക്കുന്നത്.
ഓക്കെ.
ജാതകം എന്ന് പറയുമ്പോൾ മുന്നൂറ്ററുപത് ഡിഗ്രിയാണ്, വൺ എയ്റ്റി ഡിഗ്രിയിലാണ് രാഹു കേതു നിൽക്കുന്നത്.
അതെ. ആ ആ
അപ്പോൾ രാഹുവിനെ പ്രീതിപ്പെടുത്തുക, ആ സമയത്ത് കേതു ഓട്ടോമാറ്റിക്കായിട്ട് പ്രീതിപ്പെടുത്തും.
ഈ കേതു ദശയിൽ നല്ലത് വരാൻ വേണ്ടി, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരാളുടെ മധ്യവയസ്സിലാണ് കേതു എന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും ബിസിനസ് പരമായിട്ടോ അല്ലെങ്കിൽ കരിയർ സെറ്റ് ചെയ്യുന്നൊരു ടൈമും കൂടെ ആയിരിക്കും.
ആ ആ
അപ്പോൾ ഒരു കേതു ദശ ആണ് എന്ന് അറിഞ്ഞിട്ട് പോസിറ്റീവായിട്ട് അതിനെ ഇനിഷ്യേറ്റീവ് എടുത്ത് പോകാനും അതിന് ഒരു പ്രതിബന്ധങ്ങളില്ലാതിരിക്കാനും എന്താ ചെയ്യേണ്ടത്?
ആ കേതു ദശയിൽ നമ്മൾ കേതുവിനുള്ള സ്റ്റോൺ കൊടുക്കാം,
ആ അപ്പം സാർ ജാതകം നോക്കിയതിന് ശേഷം കേതുവിനുള്ള അതിന് ആപ്റ്റായിട്ടുള്ള സ്റ്റോൺ സാർ റെക്കമെൻഡ് ചെയ്യുന്നു.
കൊടുക്കും കൊടുക്കും.
പക്ഷേ ഇതിന് പുറമെ ഈ സ്റ്റോൺ കൊണ്ട് മാത്രം അദ്ദേഹത്തിന് ബലം കിട്ടുമോ?
അല്ല, അദ്ദേഹത്തിന് കേതു ദശയാണെന്ന് അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്തുക.
ആ
സമയദോഷമുണ്ട്.
ആ ആ
അപ്പോൾ ആ ദോഷത്തിന് പരിഹാരമായിട്ട് വേണ്ടാത്ത കാര്യങ്ങളിൽ ഇടപെടാൻ പോകാതിരിക്കുക.
ആ ആ ആ
പിന്നെ അസമയത്ത് സുഹൃത്തിൻ്റെ വീട്ടിൽ പോകാതിരിക്കുക, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആൾക്കാരുടെ വീട്ടിൽ അസമയത്ത് പോകാതിരിക്കുക.
ആ ആ ആ പോയിരിക്കുക. ആ
പിന്നെ അസമയത്ത് യാത്ര ചെയ്യാതിരിക്കുക.
ആ ആ
പിന്നെ മദ്യം കഴിച്ച് ആ സമയത്ത് വണ്ടി ഓടിക്കാതിരിക്കുക. അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ കേതു ഇതിലേറ്റവും സൂക്ഷിക്കേണ്ടത് കേതു ദശയിൽ കേതുവിൻ്റെ അപഹാരം, സ്വാപഹാരം സൂക്ഷിക്കണം.
കേതുവിൻ്റെ അപഹാരം, ആ സ്വപഹാരം,
പിന്നെ കേതു ദശയിൽ രാഹുവിൻ്റെ അപഹാരം, കേതു രാഹു.
ആ
പിന്നെ കേതു ദശയിൽ ശനിയുടെ അപഹാരം.
ശനിയുടെ അപഹാരം.
കേതു ദശയിൽ ശനിയുടെ അപഹാരം വരുമ്പോൾ മിക്കവാറും വീഴ്ചകൾ സംഭവിക്കാം. ഇപ്പം ബൈക്ക് ഓടിച്ച് പോകുന്ന ആളാണ്, വേറൊരു ബൈക്കുകാരൻ വന്ന് ഇടിച്ച് താഴെ വീഴാം.
ഓക്കെ ഓക്കെ.
നമ്മൾ കെയർഫുള്ളായിട്ട് ഈ കേതു ദശയിൽ സൂക്ഷിക്കേണ്ട സമയം പറഞ്ഞു കൊടുക്കുക. കേതുവിൻ്റെ സ്വാപഹാരം, കേതുവിൻ്റെ രാഹു, അവിടെ കലഹം, കുടുംബ കലഹം വരും, രാഹുവാണ്. അപ്പോൾ വേറെ എന്തെങ്കിലും സംശയം വരിക, മറ്റുള്ള ഭർത്താവിനെ പറ്റിയോ അല്ലെങ്കിൽ ഭാര്യയെ പറ്റിയോ സംശയം, അതുകൊണ്ടാണ് കലഹം വരുന്നത്.
അതെ അതെ.
ആ സംശയം വരാതിരിക്കണമെങ്കിൽ നമ്മളെൻ്റെ സമയദോഷമാണെന്ന് മനസ്സിലാക്കി രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക. അതാണ് ഇതിനകത്ത് പരിഹാരമുള്ളത്. ഈ രാഹു കേതു രാഹു കേതു ശനി വളരെ കെയർഫുള്ളായിരിക്കണം.
ഓക്കെ.
വീഴ്ചകൾ സംഭവിക്കാം. വീഴ്ചകളെന്ന് പറഞ്ഞാൽ ഒരു വീഴ്ചയല്ല, പല വീഴ്ചകൾ. ഇപ്പം കടം കൊടുക്കുക, അതൊരു വീഴ്ചയാണ്, തിരിച്ചു കിട്ടില്ല.
ആ അതെ. ആ ആ
അപ്പോൾ കടം കൊടുത്തു കഴിഞ്ഞാൽ ദാനം കൊടുക്കാൻ കുഴപ്പമില്ല, പക്ഷേ ഒരു വലിയൊരു എമൗണ്ട് കടം കൊടുത്താൽ നമുക്ക് രണ്ട് നഷ്ടം വരും. ഒന്ന് പൈസയും പോവും, ഒന്ന് ആളും പോവും, ആ ഫ്രണ്ടും പോവും, ഫ്രണ്ട് ശത്രുവായി വരും.
ഉം, ശരിയാ. ആ ആ ആ.
അപ്പോൾ നമ്മൾ ആ സമയത്ത് എല്ലാ കാര്യത്തിനും കെയർഫുള്ളായി. വണ്ടിയിടിക്കൽ മാത്രമല്ല, വീഴ്ചകൾ പത്ത് എട്ട് ഒമ്പത് തരത്തിലുള്ള വീഴ്ചകളുണ്ട്. ആ വീഴ്ചകളൊന്നും വരുന്ന സമയമാണിത്. അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനുള്ള നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി കേതുവിന് പ്രത്യേകമായിട്ട് വഴിപാട് ചെയ്യാം.
ഈ കേതു ദശയിൽ നമ്മളിപ്പോൾ ഒരു വീട് വയ്ക്കാൻ ഇറങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ടും ഈ വീഴ്ചകൾ വരുന്ന സമയമാണല്ലോ.
ആ ആ ആ
പക്ഷേ വീട് വയ്ക്കാൻ ഇറങ്ങിപ്പോയി, വേറെ വഴിയില്ല.
ഇപ്പോൾ കേതു ദശയിൽ ശുക്രൻ്റെ ഭാരം വെച്ചോളാൻ പറയും.
ശുക്രൻ്റെ അപഹാരത്തിൽ.
കേതു ദശയിൽ ശുക്രൻ്റെ അപാരം, കേതു കേതു കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ശുക്രനാണ്.
ശുക്രനാണ്. ആ
അപ്പോൾ കേതു ദശയിൽ ശുക്രൻ്റെ ഞാൻ കൊടുത്തിട്ടുണ്ട് ഇഷ്ടമാതിരി.
ആ ആ
കേതു ദശ സ്ഥലം മേടിച്ചു പോയി, വീട് വെക്കാൻ ഇനി ഏഴ് കൊല്ലം കാത്തിരിക്കാൻ പറ്റില്ല. കേതു ദശ ഏഴ് വർഷമാണ്, കാത്തിരിക്കാൻ പറ്റില്ല.
ആ ശരിയാണ്. അതെ.
അപ്പോൾ കേതു ദശയിൽ ശുക്രൻ്റെ അപാരത്തിൽ വീട് വെക്കാൻ അത് നല്ലൊരു മുഹൂർത്തം എടുത്ത് കൊടുക്കുക.
സർ, ഈ കേതു ദശയിൽ കുട്ടികളുടെ വിദ്യാഭ്യാസ സമയങ്ങളിൽ, അതായത് ടീനേജ് ടൈമിലാണ് കേതുദശ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നല്ലതല്ലെന്നാണല്ലോ സാർ പറഞ്ഞത്.
ആ അല്ല,
ഇവരെ നമ്മൾക്ക് എങ്ങനെ മെൻറ്റർ ചെയ്യാം, എങ്ങനെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാം?
കുട്ടികളുടെ പഠിപ്പിൻ്റെ കാര്യത്തിൽ കേതു ദശയിൽ തടസ്സങ്ങൾ വരാം.
ആ
പിന്നെ ഒരാളുടെ ജാതകത്തിൽ കേതു ചൊവ്വ ഏഴിൽ നിൽക്കുക, അപ്പോൾ കുടുംബകലഹം വന്ന് ഡൈവേഴ്സ് നടക്കാം.
ആ ആ ആ
കേതു ഒരു ബ്രേക്ക് ചെയ്യുന്ന ആളാണ്, പൊട്ടിക്കുന്ന ആളാണ്.
ഓക്കെ. ആ ആ ആ
അപ്പോൾ ഭാര്യ ഭർത്താവ് സന്തോഷമായി ജീവിക്കുക. കേതുവിൻ്റെ അപഹാരം വരുന്ന സമയത്ത് അഭിപ്രായ വ്യത്യാസം വന്ന് ഡൈവേഴ്സ് നടക്കുക. കുട്ടികളാണെങ്കിൽ കേതു ദശയിൽ പഠിപ്പിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാതിരിക്കുക. അപ്പോൾ കുട്ടികൾക്ക് എന്താ വേണ്ടത് പഠിപ്പിൻ്റെ കാര്യത്തിൽ? ബുധൻ, ബുധന് വേണ്ടിയുള്ള മന്ത്രങ്ങൾ, വിദ്യാ രാജഗോപാല മന്ത്രം അല്ലെ വിദ്യാ രാജഗോപാല യന്ത്രം അത് ധരിക്കുക.
ഓക്കെ. ആ ആ ആ
പിന്നെ ഈ എമറാൾഡ് ധരിക്കുക. അങ്ങനെ ആ വിദ്യാഭ്യാസ കാലത്ത് നമുക്കത് നേടിയെടുക്കാൻ പറ്റും
ഓക്കെ. ഈ പറയുന്ന യന്ത്രങ്ങളും ഇത് ധരിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഒരു പരിധി വരെ ഓക്കെ.
ഒരു പരിധി വരെ. ഒരു കംപ്ലീറ്റ് പറ്റാ മാറ്റാൻ പറ്റില്ല, ഒരു പരിധി വരെ.
ആ ഓക്കെ.
പിന്നെ കുട്ടിയെ വഴക്ക് പറയാതിരിക്കുക. ഏറ്റവും കൂടുതൽ പേരൻസ് കുട്ടികളെ വഴക്ക് പറയാം. കാരണം എൻ്റെ ചീത്ത സമയത്ത് എൻ്റെ അച്ഛനും അമ്മയും എന്നെ വഴക്ക് പറഞ്ഞാൽ ഞാൻ ഒന്നുകൂടി ചീത്തയാവും. അത് നമ്മൾ പോസിറ്റീവ് എനർജി കൊടുക്കുക.
ശരിയാ.
മോനാണ് മിടുക്കൻ, അല്ലെങ്കിൽ മോളാണ് മിടുക്കി, മോള് വിചാരിച്ച ഇതൊക്കെ ചെയ്യാൻ പറ്റും എന്നങ്ങനെ പോസിറ്റീവ് എനർജി കൊടുത്താൽ കുട്ടി പോസിറ്റീവ്. അല്ലാതെ നീയൊന്നും നന്നാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോക്കാണ്. അങ്ങനെ പറയരുത്, കുട്ടികളോട് പ്രത്യേകിച്ച് പറയരുത്.
ശരിയാ.
പിന്നെ ഈ ഡൈവേഴ്സിൻ്റെ ഇഷ്യൂ വരുന്ന സമയത്ത് ഭാര്യ ഭർത്താവ് തമ്മിലിരുന്ന് ഡിസ്കസ് ചെയ്ത് അത് തെറ്റിദ്ധാരണയാണ്, അങ്ങനെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ ക്ഷേത്ര ദർശനം രണ്ടുപേരും കൂടി പിന്നെ ഐകമത്യ സൂക്തം നടത്തുക, ഐകമത്യ സൂക്തം നടത്തുക.
ഐകമത്യ സൂക്തം. ഓക്കെ,
പിന്നെ സംസാരം ഒഴിവാക്കുക. ഒരാൾ ഭാര്യ സംസാരിക്കുമ്പോൾ മറ്റേ ആൾ സംസാരിക്കുക കുറയ്ക്കുക, പറഞ്ഞു കഴിഞ്ഞിട്ട് സംസാരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഡൈവേഴ്സ് എന്തായാലും ഒഴിവാക്കി പോകാൻ പറ്റും.
ശരി.
ഐകമത്യ സൂക്തം കഴിച്ചു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും രക്ഷപ്പെട്ട് വരാൻ പറ്റും.
ഓ
ഐകമത്യം പോകാൻ രണ്ടുപേരും കൂടി പോകണം.
ആ ആ ആ ആ
അപ്പോൾ പ്രത്യേക അത് തന്നെ ഒരു ഇതാണ്, ഒരു പരിഹാരമാണ്.
സന്തോഷം സാറേ. കേതു ദശയിലുണ്ടാകുന്ന സംശയങ്ങൾ ഒരുപാട് പേർക്കുണ്ടായിരുന്നു. സാധാരണ ശനിയാണ് പലരും ചോദിച്ചുകൊണ്ടിരുന്നത്. കേതു ബ്രേക്ക് ചെയ്യുന്ന ഒരാളാണ് എന്ന് പറഞ്ഞതുകൊണ്ട് കുറച്ച് പേരുടെ ഒരു നിരന്തരമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ കൊണ്ടാണ് നമ്മൾ കേതു ദശയിലേക്ക് വന്നത്. ഇത്രയും ദോഷവശങ്ങളും ഇതിനുള്ള പരിഹാരങ്ങൾ ഇത്രയൊക്കെയാണെന്നുള്ള സാർ വളരെ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു. നന്ദി, നമസ്കാരം.
നമസ്കാരം.